നമുക്ക് അളവുകളെ രണ്ടായിട്ട് തിരിക്കാനായിട്ട് പറ്റും. സദിശ അളവുകൾ, അദിശ അളവുകൾ. സ്കെയിലർ ക്വാണ്ടിറ്റീസും അതുപോലെ തന്നെ വെക്റ്റർ ക്വാണ്ടിറ്റീസും. ഈ സ്കെയിലാർ എന്ന് വെച്ചാൽ എന്താണ്? അദിശമാണ്. അതായത് നമ്മളത് പറയുമ്പോൾ ദിശ പറയില്ല, അളവ് മാത്രമേ പറയുള്ളൂ. ഓക്കെ, ഇനി വെക്റ്റർ എന്ന് വെച്ചാൽ എന്താണ്? സദിശമാണ്. അപ്പം അതിന്റെ കൂടെ ദിശയും പറയും, അളവും പറയും. അപ്പോൾ നമുക്ക് PSCയിൽ സദിശ അളവുകൾ എന്ത്, അദിശ അളവുകൾ ഏത് എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കോഡ് വെച്ച് കണക്ട് ചെയ്താലോ? അപ്പോൾ നമ്മുടെ കോഡ് വരുന്നത് പ്രസ്ഥാനത്തിന് ബലമാകാൻ സദിശൻ വരണം എന്നുള്ളതാണ്. ഓക്കെ, പ്രസ്ഥാനത്തിന് ബലമാകാൻ സദിശൻ വരണം. ഈ ഒരു കാര്യം കിട്ടിയല്ലോ. ഇനി എന്താണ് കണക്ഷൻ എന്നുള്ളത് നോക്കാം. പ്രസ്ഥാനം, പ്രവേഗം, സ്ഥാനാന്തരം, പ്രസ്ഥാനം കിട്ടി. ഇനി ബലം, ബലം തന്നെ ആകാൻ ആക്കം. സദിശൻ എന്നുള്ളത് സദിശ അളവുകളെ ഡിനോട്ട് ചെയ്യുന്നതാണ്. വരണം, ത്വരണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ പ്രസ്ഥാനത്തിന് ബലമാകാൻ സദിശൻ വരണം, സദിശ അളവുകൾ. ക്ലിയർ അല്ലേ?